പുലി വരും പുലി വരും എന്ന് പറയുന്നത് പോലെയാണ് രജനീകാന്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന് പറയുന്ന കാര്യം. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറയായി. എന്നാൽ അവസാനം കളത്തിൽ ഇറങ്ങുകയാണെന്ന് സൂചന നൽകി താരം ഇന്നലെ രംഗത്തെത്തിയിരുന്നു. തമിഴ്നാട്ടിലെ 38 ലോക്സഭാ സീറ്റുകളിലേക്കും 18 നിയമസഭാ സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടന്നതിന് പിന്നാലെയാണ് താരം നയം വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്. 18 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ADMK പരാജയപ്പെട്ടാൽ സർക്കാർ വീഴും. ഇതോടെ സംസ്ഥാനത്ത് ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്നേക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ താനും തൻ്റെ പാർട്ടിയും മത്സരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ സൂപ്പർ താരം രജനീകാന്ത് നൽകിയിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം വോട്ട് ചെയ്തുവെങ്കിലും ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പാർട്ടി പ്രവർത്തകർക്കൊരു നിർദ്ദേശവും അദ്ദേഹം നൽകിയിരുന്നില്ല. തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാൽ മത്സരിക്കും. ഫലം പ്രഖ്യാപിക്കുന്ന മെയ് 23-ന് അത് സംബന്ധിച്ച അന്തിമ തീരുമാനം കൈക്കൊള്ളും എന്ന് അന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും മത്സരിക്കാൻ താനും പാർട്ടിയും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ പേര് ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പാർട്ടി രൂപീകരിക്കുന്നതിന് മുന്നോടിയായി ചെന്നൈയിലെ ഒരു ഓഡിറ്റോറിയത്തിൽ ആരാധകരുടെ കൂട്ടായ്മ വിളിച്ചിരുന്നു. അന്നും അത് സംബന്ധിച്ച ഒരു പ്രഖ്യാപനവും ഉണ്ടായിരുന്നില്ല. BJPക്കൊപ്പം സഹകരിക്കാൻ രജനി തീരുമാനിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് കടുത്ത BJP വിരുദ്ധതയാണ് ഉള്ളത്. അതിനാൽ അതിന് സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രജനീകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞതിന് പിന്നാലെ കമൽഹാസൻ മക്കൾ നീതി മയ്യം എന്ന പാർട്ടി രൂപീകരിച്ചു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും മുഴുവൻ സീറ്റുകളിലും മത്സരിച്ചിരുന്നു. തൂത്തുക്കുടി സെറ്റർലൈറ്റ് കമ്പനി സമരത്തെ തുടർന്ന് വെടിവയ്പ് ഉണ്ടായപ്പോൾ രജനീകാന്ത് അവിടെ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം അന്ന് വിവാദ പ്രസ്താവനയും നടത്തുകയും പിന്നീട് അതിനെക്കുറിച്ച് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ജയലളിതയും കരുണാനിധിയും ഇല്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇന്നലെ തമിഴകത്ത് നടന്നത്. കമലിനും രജനിക്കും രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ഉറപ്പിച്ച് പറയാനായിട്ടില്ല. വിജയകാന്ത് പോലും ഏതാണ്ട് പരാജയപ്പെട്ട അവസ്ഥയിലാണ്. സ്റ്റാലിൻ അധ്യക്ഷനായതോടെ ADMK ശക്തമായിട്ടുണ്ട്. ജയലളിതയുടെ മരണത്തോടെ ADMK ശോഷിച്ചു. പനീർസെൽവവും എടപ്പാടി പളനിസ്വാമിയും ആരാണ് വലിയവനെന്ന് തെളിയിക്കാനുള്ള ബലപരീക്ഷണത്തിലാണ് ഇപ്പോൾ. DMK ശക്തമാകുമ്പോൾ ADMK ദുർബലമാകും, അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കും. ഇതാണ് തമിഴകത്തെ നിലവിലുള്ള അവസ്ഥ. എന്നാൽ ജയലളിതയുടെ മരണത്തോടുകൂടെ നേതൃത്വമില്ലാത്ത അവരുടെ പാർട്ടി പെടാപ്പാടുപെടുകയാണ്. DMKയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും സ്റ്റാലിൻ കരുത്തനാണ്. ആ നിലത്ത് ADMKയുടെ ഇടത്തേക്ക് രജനിയും കമലും കടന്നു വരുന്നത്. ഇവരിൽ ആര് ക്ലിക്കാകും എന്നാണ് ഇനിയുള്ള കാത്തിരിപ്പ്. സിനിമയിലെ പോലെയല്ല, അധികം ഗിമിക്കുകൾ രാഷ്ട്രീയത്തിൽ ഏശില്ല എന്നത് നിർണായകമാകുന്നു. ജനങ്ങളുടെ പൾസ് അറിയണം, അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതിന് താരരാജാക്കന്മാർക്ക് കഴിയുമോ? പട്ടിണിയും തൊഴിലില്ലായ്മയും ജാതീയതയും അന്ധവിശ്വാസവും കൊടികുത്തി വാഴുന്ന ഈ തമിഴകത്ത് ഇനി എന്തൊക്കെ ചലനങ്ങൾ ഇവർക്കുണ്ടാക്കാനാകുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.